Hi all, welcome to my YouTube channel P S C Solutions. അപ്പൊ നമ്മൾ ഇന്നും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോയാണ് എടുക്കാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന എൽ ഡി സിക്ക് വേണ്ടിയും ഖാദി ബോർഡ് എൽ ഡി സിക്കൊക്കെ വേണ്ടി ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അപ്പൊ അതിനകത്ത് പറഞ്ഞ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് ആണ്. ഒന്ന് ബാങ്ക് ലയനം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒരു ടോപ്പിക് ആട്ടോ ബാങ്ക് ലയനം. ഉറപ്പായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം ബാങ്ക് ലയനം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കാം. വെരി വെരി ഇമ്പോർട്ടന്റ് ടോപ്പിക്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അപ്പൊ ബാങ്ക് ലയനം, ആദ്യമായി ബാങ്കുകൾ ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊമ്പതിനാണ്. ബാങ്കുകളുടെ എണ്ണം പതിനാല്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. രാഷ്ട്രപതി വി വി ഗിരിയായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്നൊരു ഇൻട്രൊഡക്ഷൻ പറയുവാണ്, എന്നിട്ട് നമുക്ക് മെയിൻ കണ്ടന്റിലേക്ക് വരാം. രണ്ടാം ഘട്ട ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു. ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം ആറാണ്. ഓക്കെ, ആറാണ്. അപ്പൊ ഇത് ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇനി നമുക്ക് മെയിൻ പോയിന്റിലേക്ക് വരാം. ഇതും ഇടയ്ക്ക് എക്സാമിന് ചോദിക്കാറുണ്ട്, ഏത് ഫൈവ് ഇയർ പ്ലാൻ, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു ബാങ്ക്സ് നാഷണലൈസ് ചെയ്തത്, ദേശസാൽക്കരിച്ചതെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുറച്ചും കൂടെ റാങ്ക് മേക്കിംഗ് ആയിട്ടൊക്കെ വരുന്ന ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലുമായിട്ട് നടന്ന ബാങ്ക് ലയനങ്ങൾ. അതാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപതില് ലയിച്ച ബാങ്കുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. പത്ത് ഇന്ത്യൻ ബാങ്ക്സിനെ നാലായിട്ട് മെർജ് ചെയ്തു, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നടന്ന ലയനമാണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത്. നോക്കിക്കേ, ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ്, അതാണ് O B C, Oriental Bank of Commerce. United Bank of India, United Bank of India എവിടെ ലയിപ്പിച്ചു? പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ചു. എവിടെ ലയിപ്പിച്ചു? പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ചു. സിൻഡിക്കേറ്റ് ബാങ്കിനെ കാനറ ബാങ്കുമായിട്ടും അലഹാബാദ് ബാങ്കിനെ ഇന്ത്യൻ ബാങ്കുമായിട്ടും ആന്ധ്ര ബാങ്കിനെയും കോർപ്പറേഷൻ ബാങ്കിനെയും യൂണിയൻ ബാങ്കുമായിട്ടും രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ ലയിപ്പിച്ചു. വെരി വെരി ഇമ്പോർട്ടന്റ്, ഇപ്പോഴും പി എസ് സി ചോദിക്കുന്ന ഒരു മേഖലയാണിത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും പഞ്ചാബ് നാഷണൽ ബാങ്ക് ലയിപ്പിച്ചു. ഏത് ബാങ്കിലാണ്? Punjab National Bank. Canara ബാങ്കിനെ സിൻഡിക്കേറ്റ് ബാങ്കിലേക്കും അലഹാബാദ് ബാങ്കിനെ ഇന്ത്യൻ ബാങ്കിലേക്കുമാണ് ലയിപ്പിച്ചത്. ഇന്ത്യൻ ബാങ്ക് ആട്ടോ, അലഹാബാദ് ഇന്ത്യൻ ബാങ്ക് ആണ്, ബാങ്ക് ഓഫ് ഇന്ത്യ അല്ല, കൺഫ്യൂഷൻ ആയി പോകരുത്. ഇന്ത്യൻ ബാങ്കും ബാങ്ക് ഓഫ് ഇന്ത്യയും രണ്ടും രണ്ടാണ്. അപ്പൊ അലഹാബാദ് ബാങ്കിനെ ഇന്ത്യൻ ബാങ്കിലേക്കാണ് ലയിപ്പിച്ചത്.
ആന്ധ്ര കോർപ്പറേഷൻ ബാങ്കുകളെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കും ലയിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നടന്ന ലയനങ്ങളാണ്. അങ്ങനെ തന്നെ ചോദിച്ചു, ഡേറ്റ് അടക്കം അവർ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്ന്. കാരണം നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് എന്നാണ്? ഏപ്രിൽ ഒന്ന് തൊട്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. അപ്പൊ നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പത്ത് ബാങ്ക്സിനെ, പത്ത് പൊതുമേഖലാ ബാങ്ക്സിനെ മെർജ് ചെയ്ത് ലയിപ്പിച്ച് നാലാക്കി. ഏതൊക്കെയാണ്? ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യനെയും എങ്ങോട്ട് ലയിപ്പിച്ചു? പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് ലയിപ്പിച്ചു. കാനറ ബാങ്കിനെ സിൻഡിക്കേറ്റ് ബാങ്കിലേക്ക് ലയിപ്പിച്ചു. അലഹാബാദ് ബാങ്കിനെ ഇന്ത്യൻ ബാങ്കിലേക്കും ആന്ധ്ര ബാങ്ക് കോർപ്പറേഷൻ ബാങ്കിനെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കും ലയിപ്പിച്ചു. അങ്ങനെ ടോട്ടൽ ഈ പത്ത് ബാങ്കുകളെല്ലാം കൂടെ ചേർന്ന് ഇപ്പൊ നാല് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ആയിട്ട് മാറി. വെരി വെരി ഇമ്പോർട്ടന്റ്, ഡേറ്റും ഷുവറായിട്ടും ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിനാണ്. ഇനി രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിനാണ് വിജയ ബാങ്കിനെയും ഡെന ബാങ്കിനെയും ബാങ്ക് ഓഫ് ബറോഡയുമായിട്ട് ലയിപ്പിച്ചത്. അപ്പൊ തൊട്ട് മുമ്പത്തെ വർഷം രണ്ടായിരത്തി പത്തൊമ്പതില് വിജയ ബാങ്കിനെയും ഡെന ബാങ്കിനെയും ബാങ്ക് ഓഫ് ബറോഡയായിട്ട് ലയിപ്പിച്ചു. അപ്പൊ ഈ ഡേറ്റ്സ് ഷുവറായിട്ടും ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് കുറച്ചധികം ഉണ്ട്. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും Punjab National Bank, Canara Bank Syndicate Bank, Allahabad Bank Indian Bank, Andhra Corporation ബാങ്കുകൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ. അത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്ന്. ഇനി രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിനാണ് വിജയ ബാങ്ക് ഡെന ബാങ്കിനൊക്കെ ബാങ്ക് ഓഫ് ബറോഡയുമായിട്ട് ലയിപ്പിച്ചത്. ഇനി അതിനു മുമ്പൊരു ലയനം നടന്നിരുന്നു. കൂടുതലും രണ്ടായിരത്തി ഇരുപതും രണ്ടായിരത്തി പത്തൊമ്പതുമാണ് കഴിഞ്ഞ വർഷം ചോദിച്ചത്. എന്നാലും നമുക്ക് രണ്ടായിരത്തി പതിനേഴും കൂടെ പഠിച്ചേക്കാം. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന്, എല്ലാം ഏപ്രിൽ ഒന്നാട്ടോ, നമ്മളെ വർഷം ഒന്ന് പഠിച്ചാൽ മതി, മാറിപ്പോവാതെ. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് S B I S B ഐയിൽ ലയിച്ച അഞ്ച് അസോസിയേറ്റ് ബാങ്കുകൾ കൂടാതെ ഭാരതീയ മഹിളാ ബാങ്ക്, ഭാരതീയ മഹിളാ ബാങ്കും അതുകൂടാതെ അഞ്ച് അസോസിയേറ്റ് ബാങ്കും ഉൾപ്പെടെ ആറ് ബാങ്കുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് ലയിപ്പിച്ചു. ഏതൊക്കെയാണത്? അസോസിയേറ്റ് ബാങ്കുകൾ ഏതൊക്കെയാ? State Bank of Bikaner and Jaipur, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, State Bank of Travancore. നമ്മുടെ എസ് ബി ടി ഒക്കെ അല്ലെ? രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് ഇതിനെയെല്ലാം ലയിപ്പിച്ചത് എവിടെയാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. ഇനി നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്ക്. രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കും മൂന്നാമത്തെ പൊതുമേഖലാ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡയുമാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. രണ്ടാമത്തെ വലിയ പൊതുമേഖലാ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണ്. മൂന്നാമത്തെ വലിയ പൊതുമേഖലാ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഉള്ളതാണ്, ഷുവറായിട്ടും പഠിക്കുക. ഇത് കൂടാതെ ഇതും ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക. ടോട്ടൽ നമുക്ക് പന്ത്രണ്ട് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിലെ ലയനവും കൂടെ കഴിഞ്ഞപ്പോൾ നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് പബ്ലിക് സെക്ടർ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളാണ് നമുക്കുള്ളത്. അപ്പൊ ഡേറ്റ്സ് ഷുവറായിട്ടും ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ടോട്ടൽ പത്ത് ബാങ്ക്സിനെ മേർജ് ചെയ്ത് നാലാക്കി. രണ്ടായിരത്തി പത്തൊമ്പതില് വിജയ ബാങ്കിനും ഡെന ബാങ്കിനെയും മേർജ് ചെയ്ത് ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് ചേർത്തു. അപ്പൊ ഷുവറായിട്ടും പഠിച്ചിരിക്കുക. ബാങ്ക് ലയനം പി എസ് സി ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഞാൻ ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. കഴിഞ്ഞ വർഷം ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണിത്. ഇന്ത്യയിൽ അടുത്തിടെ നടന്ന പൊതുമേഖലാ ബാങ്ക് ലയനങ്ങളുടെ കാര്യത്തിൽ ഏതാണ് ശരി? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആട്ടോ ഇത്. ഇതിനകത്ത് ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും ശരിയാണ്, മൂന്നും ശരിയാണ്. നോക്കിക്കേ, ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും പഞ്ചാബ് നാഷണൽ ബാങ്കുമായി ചേർന്ന് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രാബല്യത്തിൽ. നമ്മളിപ്പോൾ പഠിച്ചതാണ്, ഷുവറായിട്ടും പഠിക്കണം കേട്ടോ. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഏതൊക്കെയാണ്? ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ് തെറ്റാനുള്ള കാരണം നോക്കിക്കേ. വിജയ ബാങ്കും ഭാരതീയ മഹിളാ ബാങ്കും ഒന്ന് നാല് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ചു. ആണോ? വിജയ ബാങ്ക് കറക്റ്റ് ആണ്. മഹിളാ ബാങ്ക് ആണോ? അല്ല. ഡെന ബാങ്കും വിജയ ബാങ്കുമാണ് എവിടെ ലയിച്ചത്? ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ചത്. ഭാരതീയ മഹിളാ ബാങ്ക് ലയിച്ചത് എവിടെയാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്, എസ് ബി ഐയിലാണ്. പിന്നെ അടുത്തത് കറക്റ്റ് ആണ്. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ട് ചേർന്ന് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപതിൽ പ്രാബല്യത്തിൽ വന്നു. കാനറ ബാങ്കിനൊപ്പം സിൻഡിക്കേറ്റ് ബാങ്കും ബാങ്ക് ഓഫ് ഇന്ത്യയുമായി അലഹാബാദ്. കാനറ ബാങ്കിനൊപ്പം സിൻഡിക്കേറ്റ് ബാങ്ക് കറക്റ്റ് ആണ്. പക്ഷെ ബാങ്ക് ഓഫ് ഇന്ത്യ ആണോ അലഹാബാദ്? അല്ല. അലഹാബാദ് ലയിച്ചത് ആരുമായിട്ടാണ്? ഇന്ത്യൻ ബാങ്കുമായിട്ടാണ്. ഇന്ത്യൻ ബാങ്കും, അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ ബാങ്കും ബാങ്ക് ഓഫ് ഇന്ത്യയും കൺഫ്യൂഷൻ ആയി പോകരുത്. ഇവിടെ അവർ പറഞ്ഞത് ഏതാണ്? അലഹാബാദ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ടാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ ബാങ്കും രണ്ടും രണ്ടും ബാങ്കാണ്. അപ്പൊ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ടല്ല, ഇന്ത്യൻ ബാങ്കായിട്ടാണ് അലഹാബാദ് ലയിച്ചത്. അതുകൊണ്ടാണ് ആ സ്റ്റേറ്റ്മെന്റ് അവിടെ തെറ്റിപ്പോയത്. അപ്പൊ ഒന്നും മൂന്നും ഓപ്ഷൻ എ ആയിരുന്നു ഏത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വേറൊരു പരീക്ഷയിലും ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിലെ ബാങ്ക് ലയനത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ച ബാങ്കുകൾ നമ്മളിപ്പോ പഠിച്ചു. ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ? ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ്. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചത്. അതോടുകൂടി പഞ്ചാബ് നാഷണൽ ബാങ്ക് നമ്മുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ പൊതുമേഖല രണ്ടാമത്തെ വലിയ പൊതുമേഖല ബാങ്കായിട്ട് മാറി. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയില്, സിൻഡിക്കേറ്റ് ബാങ്ക് കാനറ ബാങ്കില്, അലഹാബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലൊക്കെയാണ് ലയിച്ചത്. ഓക്കെ, ഇനി ഇത് ഷുവറായിട്ടും പഠിക്കുക. നമ്മൾ ബാങ്ക് ലയനം കാര്യം രണ്ടായിരത്തി ഇരുപതിലും പത്തൊമ്പതിലുമായിട്ടാണ് നടന്നെങ്കിലും കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നിൽ ഒരുപാട് പരീക്ഷകൾ, ഇപ്പൊ രണ്ടെണ്ണമാണ് എനിക്ക് കിട്ടിയത്, ഇത് കൂടാതെയും ചോദിച്ചിട്ടുണ്ട്. പിന്നെ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക്, രണ്ടാമത്തെ വലിയ പൊതുമേഖലാ ബാങ്ക്, മൂന്നാമത്തെ വലിയ പൊതുമേഖലാ ബാങ്ക്, അതും ഷുവറായിട്ടും പഠിച്ചിരിക്കുക. ടോട്ടൽ പന്ത്രണ്ട് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ആണ് നമുക്കുള്ളത്. കാരണം ബാങ്ക്സ് ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് പി എസ് സിയുടെ.
ഇനി അടുത്തതാണ് നമുക്ക് പഠിക്കാനുള്ളതാണ് രക്ഷാപ്രവർത്തനങ്ങൾ. രക്ഷാപ്രവർത്തനങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ പഠിച്ചിരിക്കണം. രക്ഷാപ്രവർത്തനങ്ങള് രക്ഷാപ്രവർത്തനങ്ങൾ നമുക്കറിയാം, ഏതെങ്കിലും രാജ്യത്തിലൊക്കെ യുദ്ധം നടക്കുമ്പോൾ അവിടെ എന്തെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭൂകമ്പമോ അല്ലെങ്കിൽ ചുഴലിക്കാറ്റോ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ രക്ഷാദൗത്യങ്ങൾ നടത്താറുണ്ട്. അതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ന്യൂസ് പേപ്പേഴ്സിൽ വരാറുണ്ട്. അപ്പൊ ഷുവറായിട്ടും പഠിക്കുക. ഓൾറെഡി എല്ലാം എക്സാമിലും ചോദിച്ചു കഴിഞ്ഞു. അതാണ് അടുത്തത് പറയാൻ പോകുന്നത്. അപ്പൊ അതിനകത്ത് ആദ്യം പറയാൻ പോകുന്നതാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമ്മുടെ ഇന്ത്യ രണ്ട് ഓപ്പറേഷൻസ് നടത്തിയിരുന്നു. ഒന്ന് ഓപ്പറേഷൻ ഗംഗയും മറ്റൊന്ന് വന്ദേ ഭാരത് മിഷനും. കൺഫ്യൂഷനായി പോവരുത്, രണ്ടും ഏതാണ്? റഷ്യ ഉക്രൈൻ യുദ്ധ സമയത്ത് അവിടെ അക അകപ്പെട്ടു പോയ ഇന്ത്യൻസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി, നമ്മുടെ പൗരന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്ന രണ്ട് ദൗത്യങ്ങളാണ്. ഒന്ന് ഓപ്പറേഷൻ ഗംഗയും മറ്റേത് ഏതാണ്? വന്ദേ ഭാരത് മിഷനുമാണ്. Okay, Operation Ganga in war torn Ukraine കണ്ടോ, എവിടെയാണ്? യുക്രൈനില് നമ്മുടെ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഗംഗ. അതുപോലെ തന്നെ വന്ദേ ഭാരത്, രണ്ടും ഈ യുദ്ധമാട്ടോ. ഓക്കെ, ആ അടുത്തതാണ് ആഭ്യന്തര കലാപം നടന്ന സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ രക്ഷിക്കാൻ ഇന്ത്യ നടത്തിയ പ്രവർത്തനമാണ് ഓപ്പറേഷൻ കാവേരി. എവിടെയാണ് കാവേരി? ഇത് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു കേട്ടോ. മറ്റേതും ചോദിച്ചു, രണ്ടും ചോദിച്ചു. രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കറണ്ട് അഫയേഴ്സിൽ വരുന്നത് അത് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ ആഭ്യന്തര കലാപം നടന്ന സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ രക്ഷിക്കാൻ നടത്തിയ പ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ കാവേരി എന്ന് പറയുന്നത്. ഓപ്പറേഷൻ കാവേരി എവിടെയാണ്? സുഡാൻ. ഇനി അടുത്തത് ഇസ്രായേൽ ഹമാസ് യുദ്ധ പശ്ചാത്തലത്തിൽ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ നടത്തിയ പ്രവർത്തനമാണ് ഓപ്പറേഷൻ അജയ്. ഏതാണ്? ഓപ്പറേഷൻ അജയ് ആണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അകപ്പെട്ടു പോയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധ ദൗത്യമായിരുന്നു, മിഷനായിരുന്നു, പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ അജയ്. ഓക്കെ, അടുത്തതാണ് ഓപ്പറേഷൻ ദോസ്ത്. ഭൂകമ്പമുണ്ടായ തുർക്കി, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യ നടത്തിയ പ്രവർത്തനമാണ് ഏത്? ഓപ്പറേഷൻ ദോസ്ത്. എവിടെയാണ്? തുർക്കിയിലും അതുപോലെ തന്നെ സിറിയയിലും. നമ്മൾ കണ്ടതാണ്, അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടായി, ഒരുപാട് ആൾക്കാർ മരിക്കും, വലിയ നാശനഷ്ടമൊക്കെ ഉണ്ടായി, വളരെ വലിയതായിട്ട് ന്യൂസിൽ വന്നതാണ്. ആ സമയത്ത് നമ്മുടെ ഇന്ത്യ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തി, അതാണ് ഓപ്പറേഷൻ ദോസ്ത്. എവിടെയാണ് നടത്തിയത് ഓപ്പറേഷൻ ദോസ്ത്? സിറിയയിലും തുർക്കിയിലും ഭൂകമ്പത്തിന് ഇതായിട്ട്. അടുത്തത് മോക്ക ചുഴലിക്കാറ്റ് നാശനഷ്ടം സംഭവിച്ച മ്യാൻമറിലെ പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് കരുണ. എന്താണ് കണ്ടോ? അപ്പോ യുദ്ധം മാത്രമല്ല, എന്തെങ്കിലും ഭൂകമ്പമോ ചുഴലിക്കാറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ അവിടെയുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് നടത്തിയ, അപ്പോൾ മ്യാൻമറിൽ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് മോക്ക ചുഴലിക്കാറ്റിൽ നാശനഷ്ടം സംഭവിച്ച മ്യാൻമറിലെ പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ കരുണ. എവിടെയാണ്? മ്യാൻമറിൽ. അടുത്തതാണ് ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽപ്പെട്ട തൊഴിലാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ സിന്ദഗി. എവിടെയാണ് ഓപ്പറേഷൻ സിന്ദഗി? നമ്മൾ കണ്ടതാണ് ഉത്തരാഖണ്ഡിൽ അല്ലെ, കുറെ തൊഴിലാളികൾ തുരങ്കത്തിൽ പെട്ടുപോയി, അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇന്ത്യ നടത്തിയ ഇതായിരുന്നു ഓപ്പറേഷൻ സിന്ദഗി.
അതുകൂടാതെ ഓപ്പറേഷൻ സുരംഗും ഉത്തരാഖണ്ഡിൽ തന്നെ നടത്തിയ ഒരു രക്ഷാ പ്രവർത്തനമാണ്. ഓപ്പറേഷൻ സിന്ദഗിയും അതുപോലെ ഓപ്പറേഷൻ സുരംഗും രണ്ടും ഉത്തരാഖണ്ഡാണ്. ഉത്തരകാശി എന്നൊക്കെ പറയുന്നുണ്ട്, അത് ഉത്തരാഖണ്ഡ് തന്നെയാണ്. അപ്പോൾ ഇത്രയും രക്ഷാപ്രവർത്തനങ്ങൾ ഷുവറായിട്ടും പഠിക്കുക. ഓപ്പറേഷൻ സുരംഗും ഓപ്പറേഷൻ സിന്ദഗിയും ഉത്തരാഖണ്ഡിൽ നടത്തിയതാണ്. ഓപ്പറേഷൻ കരുണ മ്യാൻമർ, ഓപ്പറേഷൻ ദോസ്ത് തുർക്കിയും അതുപോലെ തന്നെ സിറിയയും. പിന്നെ അജയ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഉണ്ടായിരുന്ന അവിടെയുള്ള ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയതാണ് ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ കാവേരി സുഡാനിൽ നടത്തിയതാണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻ ഗംഗയും മിഷൻ വന്ദേ ഭാരതും യുക്രൈനിലെ യുദ്ധ പശ്ചാത്തലത്തിൽ ഇന്ത്യ നടത്തിയതാണ്, നമ്മുടെ പൗരന്മാരെ തിരിച്ചു നാട്ടിൽ എത്തിക്കാൻ വേണ്ടി. പിന്നെ ബാങ്ക് ലയനം ഉറപ്പായിട്ടും പഠിക്കുക. പി എസ് സി ഇത് ഇതുണ്ടല്ലോ ഈ രക്ഷാ ദൗത്യങ്ങള് ഓപ്പറേഷൻ ഇതൊക്കെ കാവേരി, അതായത് ഓപ്പറേഷൻ അതായത് സുഡാനിൽ നടത്തിയ ഓപ്പറേഷൻ കാവേരി അത് ഓൾറെഡി ചോദിച്ചു. ഈ ഗംഗ ഇത് ചോദിച്ചു. പിന്നെ സിന്ദഗി ചോദിച്ചു. ഇതെല്ലാം ഓൾറെഡി ചോദിച്ചു. അപ്പൊ ഇനിയും കുറെ ഉണ്ട് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഷുവറായിട്ടും പഠിക്കുക. അപ്പൊ ബാങ്ക് ലയനം ഉറപ്പായിട്ടും പഠിക്കുക, ഡേറ്റ് ഉൾപ്പെടെ പഠിക്കുക. ഡേറ്റ് പഠിക്കാൻ എളുപ്പമാണ്, ഏപ്രിൽ ഫസ്റ്റിനാണ്. ഇയർ കൺഫ്യൂഷൻ ആവാതെ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇനിയും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഉണ്ട്. ഇപ്പൊ ഓൾറെഡി കുറെ ഹോട്ട് ടോപ്പിക്സ് ഞാൻ ഇട്ടു. ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സസ് ആണ് ഇടുന്നത്. അപ്പൊ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ നൂറ് മാർക്കിൽ ഫുൾ മോക്ക് ടെസ്റ്റ് ഓൾറെഡി ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം ഒന്നര മണിക്കൂർ സെറ്റ് ചെയ്ത് അത് ചെയ്ത് നോക്കുക. പി വൈ ക്യൂസ് ഒരു കാരണവശാലും കിട്ടിയത് കളയരുത്, ഉറപ്പായിട്ടും പഠിക്കണം. നന്നായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. കറണ്ട് അഫേഴ്സ് വരെ പി പി വൈ ക്യൂസ് നന്നായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ thank you. Class ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.